ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ചില സന്ദേശങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ കൈൻ, കാബേൽ എന്ന് പറയുന്ന സഹോദരങ്ങൾ രണ്ടുപേരിൽ വാക്കുതർക്കത്തിലാണ് കൊലപാതകത്തിൻ്റെ പരമ്പര ഇങ്ങോട്ട് ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പിശാചാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അറുക്കാനും മുടിപ്പാനും കൊല്ലുവാനും പിശാച് വരുന്നു. അങ്ങനെ പരമ്പരയുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മനുഷ്യൻ ഇന്നും അതിൻ്റെതായ ലോകത്തിൽ കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സ്നേഹങ്ങൾ തച്ചുടച്ചുകൊണ്ടിരിക്കുകയാണ്. സമാധാനം മനുഷ്യനിൽ നിന്ന് തച്ചുടച്ചുകൊണ്ടിരിക്കുകയാണ് പിശാച്. പലരെയും തകർത്തും ഉടച്ചും ജീവിതത്തിൻ്റെ സമാധാനം തല്ലിക്കെടുത്തിയും അവൻ ഈ ലോകത്തിൽ മനുഷ്യരാശിയെ വിഴുങ്ങുവാൻ പദ്ധതികളും പ്ലാനും ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അവിടുന്നൊക്കെ വിടുതൽ തരുവാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മെ എതിരായി വരുന്ന അന്ധകാര ശക്തിയെ ബന്ധിച്ച് തകർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും, യേശു ക്രിസ്തുവിന് കഴിയും. പ്രൈസ് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ബലം നൽകുവാൻ കാരണമായി തീരും. പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്ന ജീവിതങ്ങളെ പിശാചിന് തൊടുവാൻ കഴിയില്ല. Praise the Lord. ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് അടുക്കുന്ന തൻ്റെ ജീവിതത്തിൽ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പ്രൈസ് the Lord, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിൻ, വിടുവിപ്പാൻ ആരും കാണത്തില്ല. കാരണം ഒരിക്കൽ ദൈവത്തെ അറിഞ്ഞിട്ട് നാം ദൈവസന്നിധിയിൽ നിന്ന് വിട്ട് ദൈവത്തെ മറന്ന് ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല എന്നാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം മഹാനായ ദൈവമാണ്, ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തെ മറന്ന് ജീവിക്കുവാൻ പാടില്ല. കാരണം ദൈവത്തെ മറന്ന് ജീവിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ മറന്നു ഈ ലോക ജീവിതത്തിൽ പാപങ്കലമായ ലോകത്തിൽ ജീവിക്കുന്നതാണ് ദൈവത്തെ മറന്ന് ജീവിക്കുക എന്ന് പറയുമ്പോൾ.
ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികളിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ജീവിതത്തിലും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലും ഇടപെടുമ്പോൾ ദൈവത്തെ മറന്ന് പോകുന്ന ഒരു അനുഭവമാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് നാം എത്ര പ്രാർത്ഥിച്ചാലും വിടുതൽ കണ്ടെത്താൻ കഴിയില്ല എന്നാണ് ആ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ദൈവത്തെ വിശ്വസിച്ച് ഓർത്ത് ജീവിച്ചാൽ നമുക്കെന്തെങ്കിലും ജീവിതത്തിൽ വന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തക്ക സമയത്ത് ദൈവം വിടുവിക്കുവാനിടയായിത്തീരും. തക്ക സമയത്ത് മഴയും മഞ്ഞും അയച്ച് അനുഗ്രഹിപ്പാൻ ശക്തനായ ദൈവമാണെന്നുള്ള കാര്യത്തിനോ യാതൊരു സംശയമില്ല. യേശു ക്രിസ്തു പ്രൈസ്ലാമേ നമ്മുടെ പ്രാർത്ഥന കേട്ട് വിടുവിക്കും. യേശു അദൃശ്യനായ ദൈവമാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടു വെളിപ്പെട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ ഒരു ശക്തനായ ദൈവമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സഹോദര സഹോദരി, പ്രൈസ്ലാമേ, ദൈവം ഹല്ലേലൂയ നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായി വരുന്ന ദൈവമാണ്. യെശയ്യാ പ്രവചനത്തിൽ പറയുന്ന, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി ചെവി തരുക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനനെ അറിയുന്നു, എൻ ജനമോ എന്നെ അറിയുന്നില്ല. അപ്പോൾ അവിടെ യെശയ്യാ പ്രവചനത്തിൽ പറയുന്ന വചനമാണ് പ്രൈസ്ലാമേ, ദൈവം ഹല്ലേലൂയ തൻ്റെ ജനത്തെ അറിയുന്നു, പക്ഷേ ജനം ദൈവത്തെ അറിയുന്നില്ല എന്നുള്ളതാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പലരും പ്രാർത്ഥിക്കാൻ പോകുന്നു, ഞായറാഴ്ചകളിൽ ബൈബിളും കൊണ്ടുപോയി പ്രാർത്ഥിക്കുന്നു, ഇടയോഗങ്ങളിലും അങ്ങനെ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് യാതൊരു അർത്ഥമില്ല. കാരണം ദൈവം ഉദ്ദേശിക്കുന്നത് ദൈവമായുള്ള ബന്ധത്തിൽ, കൂട്ടായ്മയിൽ, അനുഗ്രഹപ്പെട്ട ജീവിതത്തിൽ, എല്ലാ നിലയിലും നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമുള്ള ജീവിതമായിരിക്കണം. അവിടെയാണ് ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നിറവേറുന്നത്. പ്രൈസ്ലാമേ സ്തോത്രം. അതുകൊണ്ട് പ്രൈസ്ലോ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക, ദൈവത്തെ മറക്കാൻ പാടില്ല. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. ദൈവത്തെ മറന്ന് ജീവിച്ചാൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാൻ കഴിയില്ല. ദൈവത്തെ ഓർത്ത് ജീവിക്കുക. ഒരു ദൈവമുണ്ട്, ഒരു രക്ഷകനുണ്ട്. നമ്മുടെ കർത്താവ് കാൽവറിയിലെ അവസാനത്തെ മാനവരാശി വേണ്ടി ഒഴുകി ഉയർത്തെഴുന്നേറ്റൊരു ദൈവമുണ്ട്. ആ യേശുവിനെ വിശ്വസിച്ച് ഓർത്ത് ജീവിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വിടുതലായി തീരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തുവിൽ കൂടെ അല്ലാതെ നമുക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. ക്രിസ്തുവിൽ കൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നത്. യേശു ഹല്ലേലൂയ നമ്മുടെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുത്തു. നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, നമ്മുടെ വിഷയങ്ങളൊക്കെ നാം ചുമന്നുകൊണ്ട് നടക്കുകയല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കണം.
പലരും ഇങ്ങനെയാണ്. പലരുടെ വേദനകളും പലരുടെ പ്രയാസങ്ങളും പലരുടെ ബുദ്ധിമുട്ടുകളും പലരുടെ പ്രശ്നങ്ങളും അവർ സ്വയമായി കൊണ്ട് നടക്കുക. അതുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. മാത്രമല്ല, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം അത് നോക്കിക്കൊള്ളും. അതിന് പരിഹാരം തരുവാൻ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ തലമുറ അല്ലെങ്കിൽ വരാൻ പോകുന്ന തലമുറകൾ ദൈവത്തെ മറന്ന് ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ദൈവം ഇല്ല എന്നാണ് അവർ പറയുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തികളൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. ദുഷ്ടൻ കള വിതച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദുഷ്ടൻ പലരുടെ ഹൃദയങ്ങളിൽ കള വിതയ്ക്കുകയാണ്. കാരണം ജീവിതത്തിൽ പ്രൈസ്ലാമി ഹാലലുയ ദൈവത്തെ അന്വേഷിക്കുവാൻ, ദൈവത്തിൻ്റെ വഴികളിൽ ജീവിപ്പാൻ താല്പര്യപ്പെടുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ചിന്ത അവരുടെ ജീവിതത്തിൽ ഇടുകയാണ്. ഒരു കാര്യം സന്ദേശം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിൽ ഒരു ട്രെയിൻ പോകുന്നതിനൊരു പാതയുണ്ട്, പ്ലെയിൻ പോകുന്നതിനൊരു പാതയുണ്ട്, കപ്പൽ പോകുന്നതിനൊരു പാതയുണ്ട്. കാരണം കപ്പൽ ചാലെന്ന് പറയും. പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം. അപ്പോൾ എന്തൊക്കെ ഈ ലോകത്തിൽ എന്തൊക്കെയുണ്ട് അതിനൊക്കെ പോകാൻ, അതിന് സഞ്ചരിക്കുവാനുള്ള ഒരു മാർഗമുണ്ട്. അങ്ങനെയാണത് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ നമുക്ക് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പാതയുണ്ട്, ദൈവത്തിൻ്റെ പാത. അതാ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അരികെ എത്തുന്നില്ല. അതുകൊണ്ടൊരു പാതയുണ്ട്, ഒരു വഴിയുണ്ട്. ക്രിസ്തുവിൻ്റെ വഴിയിൽ ജീവിക്കുമ്പോഴാണ് പ്രൈസ് യഥാർത്ഥ വഴിയായി തീരുന്നത്. ക്രിസ്തുവിൻ്റെ വഴി അല്ലെങ്കിൽ ദൈവ വഴി, ദൈവത്തിൻ്റെ വഴിയിൽ കൂടി ജീവിക്കുക. ദൈവത്തിൻ്റെ വഴി വിട്ടുപോയാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കണ്ടെത്താൻ കഴിയില്ല, വിടുതൽ കാണാൻ കഴിയില്ല, നമ്മെ ദൈവം വിടുവിക്കുവാൻ വരില്ല. നമ്മളെത്ര പ്രാർത്ഥിച്ചാലും ഒരുപക്ഷെ ദൈവത്തിന് വിടുതൽ കാണില്ല. കാരണം ദൈവത്തിന് വഴി വിട്ടുപോയാൽ. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവിക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കാൻ കഴിയൂ, വിടുതൽ പ്രാപിക്കാൻ കഴിയൂ എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ലോകത്തിലെ ഏത് മനുഷ്യനായിരുന്നാലും ദൈവത്തെ മറക്കാൻ പാടില്ല. ലോകത്തിൽ മനുഷ്യൻ മാതാപിതാക്കളെ മറക്കുന്നവരുണ്ട്. സ്വന്തം വളർത്തിയ സ്വന്തം അച്ഛനും അമ്മയും മറന്ന് പോകുന്ന അനേകരുണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ദൈവത്തെ മറക്കുന്നു എന്നുള്ള തെളിവാ. ദൈവത്തെ മറക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അച്ഛനെ മറക്കും, അമ്മയെ മറക്കും, ഉറ്റവരെ മറക്കും, ഉടയവരെ മറക്കും, സ്നേഹിതരെ മറക്കും, ചർച്ചക്കാരെ മറക്കും, അയൽക്കാരെ മറക്കും.
ജീവിതത്തിൽ എന്തൊക്കെയുണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളിലും മറന്നുപോകും. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു ചോദിച്ചാൽ ദൈവത്തെ മറക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ ദൈവത്തെ മറക്കാതെ ജീവിച്ചാൽ, മുന്നോട്ട് പോയാൽ ഇതെല്ലാം ഓർമ്മ വരും. അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, ബന്ധുക്കളുണ്ട്, ചാർച്ചക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. അത് ഓർമ്മ വരും. അതാ ദൈവത്തെ പ്രതീക്ഷ ഓർക്കുക, ഓർക്കുമുണ്ടാവുന്നത്. ചിലർ ദൈവത്തെ ഓർക്കും, പക്ഷേ ഈ പറഞ്ഞതെല്ലാം മറക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ജീവിതമുള്ളവരുണ്ട്. ദൈവത്തെ ഓർത്ത് ജീവിക്കുന്നവരാ, പക്ഷെ അച്ഛനമ്മയെ മറക്കുന്നവരുണ്ട്, ഉടയവരെ മറക്കുന്നവരുണ്ട്, സ്നേഹിതരെ മറക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ലോകത്തിലുണ്ട്. പക്ഷെ ദൈവത്തെ മറക്കുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടായില്ല. ദൈവത്തെ ഓർക്കുമ്പോൾ ഇവരെ ഓർക്കുകയും ഇവരെ സഹകരിക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പലരും ആ ഒരു സമൂഹത്തിൽ നിന്ന് തന്നെ ചിലരെ മറക്കുന്നവരുണ്ട്. ഒരു സമൂഹം, ഉദാഹരണത്തിന് ഒരു ഒരു ആത്മീയ ചർച്ച്, അവിടെ നൂറ് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആയിരം പേര് രണ്ടായിരം പേരുണ്ടെന്ന് കൂട്ടിക്കോ. അവരെല്ലാം കൂടെ ചേർന്ന് ചിലരെ മറക്കും. അത് എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇസ്ലാമിക സ്തോത്രം. അതൊക്കെ എന്ന് പറയുന്നത് ദൈവത്തെ മറക്കുന്നു എന്നുള്ളതല്ല, അതൊക്കെ മനുഷ്യനുള്ളിലുള്ള അഹങ്കാര ചിന്തകളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിനെന്നാണ് പറയുന്നത്. വിടിവി സഹായിപ്പാൻ അല്ലെ വിടിവിപ്പാൻ ആരും കാണത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ വിടുതൽ തരുവാൻ ആരും കാണത്തില്ല എന്നുള്ളതാണ് ദൈവം വ്യക്തമായി നമ്മോട് ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തെ ചിലർ മറക്കുന്നവരുണ്ട്. സാമ്പത്തികമായി ഉയരുമ്പോൾ, അങ്ങനെ നല്ല നിലയിലെത്തുമ്പോൾ ചിലർ ദൈവത്തെ മറക്കുന്നവരുണ്ട്. അതുവരെ ദൈവമേ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, വഴികൾ ഒരുക്കണമേ, പാതകൾ ഒരുക്കണമേ, ജോലി തരണമേ, സമ്പത്ത് തരണമേ എന്നൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഒരുപക്ഷെ ദൈവം അത് കൊടുക്കും. അവസാനം ദൈവത്തെ മറന്ന് ജീവിച്ചു പോകുന്ന അനേകരെ കാണാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ അവർ സ്വയം വഴികളിലേക്ക് പോവുകയാണ്. മദ്യപിച്ചു, പെറുക്കൂത്തുകൾ കണ്ടു ലോകത്തിൽ നാശകരമായ വക്കിലേക്ക് അവർ പോവുകയാണ്. അതുകൊണ്ട് ദൈവം ദൈവത്തിൻ്റെ വചനം പറയുന്ന ദൈവം രഹസ്യമായിരുന്ന് കരയുകയാണ്. കാരണം ദൈവത്തിൻ്റെ ഭാഗത്ത് വന്നിട്ട് ദൈവത്തിൻ്റെ വഴി വിട്ടുപോകുമ്പോൾ ദൈവത്തിന് പോലും ആ വിഷമിക്കുന്ന രീതിയിലുള്ള അനുഭവമാണ് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നാം ഒരു നാളും ദൈവത്തെ മറക്കരുത്. ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ മറക്കരുത്. ദൈവത്തിൻ്റെ ആലോചനകൾ മറക്കരുത്. നമ്മൾ സംസാരിക്കുമ്പോൾ ഏറെക്കുറെയെങ്കിലും നീതി വേണം, നീതി പുലർത്തണം.
നീതിയുണ്ടെങ്കിലേ ദൈവത്തോട് ദൈവമായുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പലർക്കും നീതിയില്ല. സ്തോത്രം. ദൈവം ശുദ്ധീകരിച്ചവരെ ഇനി അശ അശുദ്ധനായി കാണരുത് എന്ന് പത്രോസിനോട് ദർശനം കൊടുത്തതാണ് ദൈവം. സ്വാമി, ദൈവം ശുദ്ധീ ശുദ്ധീകരിച്ചവരെ എന്ത് ചെയ്യണം? ഹല്ലേലൂയ, ഏറ്റെടുക്കണം. ദൈവം ഹല്ലേലൂയ ശുദ്ധീകരിച്ചവരെ നാം അംഗീകരിക്കണം. മാത്രമല്ല, താങ്കളുടെ ദർശനമെന്ന് പറയുന്നത് ഒരു തുപ്പുട്ടി പോലെ ഇറങ്ങി വരുന്ന കണ്ടു. അതിനകത്ത് ലോകത്തിലെ നൽക്കാലികൾ സകലമുണ്ട്. പത്രോസിനോട് പറഞ്ഞു, ഞാൻ അറുത്ത് തിന്നാൻ പറഞ്ഞു. അപ്പോൾ അത് പറയുകയാണ്, ഞാൻ അശുദ്ധിയോ മലിനമോ ഞാൻ ഒരു നാളും തിന്നിട്ടില്ല, തൊട്ടിട്ടുമില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം കാണിച്ചത് സകല ജാതികളെയും കാണിച്ചതാ. തുപ്പട്ടി പോലെ ഇറങ്ങി വരുന്ന സകല ജാതികളെ അതിലാരെയും മലിനമായി കാണരുതെന്നാ. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം ശുദ്ധീകരിച്ച കാൽവറിയിലെ രക്തം കൊണ്ട് ശുദ്ധീകരിച്ച ആരെയും മലിനമായി കാണരുത്. പാപം ചെയ്ത ഒരു വ്യക്തി ഒക്കെ പാപത്തിൽ ഒക്കെ ജീവിക്കുന്ന പലരെല്ലാം പാപം മലിനപ്പെട്ടവരാ. ഒരിക്കൽ നാമും നീയും ഞാനും നീയും പാപ അങ്കുലമായ മലിനപ്പെട്ടവരായിരുന്നു, മാലിന്യപ്പെട്ടവരായിരുന്നു. എന്നാൽ പ്രിയസലാമൻ ദൈവം തൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് കഴുകി നമ്മെ ദൈവ പൈതലാക്കി മാറ്റി. അതാണ് അവിടെ കണ്ട ദർശനത്തിൻ്റെ വെളി വെളിപ്പാടെന്ന് പറയുന്നത്. ആരെയും ദൈവജനത്തെ ആരെയും ആ സ്തോത്രം മാലിന്യമായി കാണാൻ കഴിയും കാണരുത് എന്ന് പത്രോസിനോട് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്. സലാമേ സ്തോത്രം. ലോകത്തിൻ്റെ ചിന്തയും ഇങ്ങനെയാണ്, മനുഷ്യനെ മാലിന്യമായാണ് കാണുന്നത് ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ. എന്നാൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ യേശുവിൽ വിശ്വസിച്ചൊരു വ്യക്തി പ്രിയസലാമെ കാൽവറിയിലെ രക്തം കൊണ്ട് സകലവും കഴുകിയിരിക്കുകയാണ്. അവനിൽ ഇനി മാലിന്യമില്ല, ശുദ്ധമായി തീർന്നിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം പ്രേസലാമൻ ശുദ്ധീകരിച്ചവരെ, ദൈവം ശുദ്ധീകരിച്ചതിനെ ഞാൻ ഹാലിനെ നിന്ദിച്ച് കളയാൻ പാടില്ല. പ്രേസലാമെ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിൻ. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം ശുദ്ധീകരിച്ചവരുണ്ട്, ദൈവം സകല മാലിന്യങ്ങളും കഴുകിയവരുണ്ട്. യേശുവിൽ വിശ്വസിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനങ്ങൾ ഹല്ലേലൂയ ആധികാരികമായി പഠിക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ മാനവരാശിയെ ശുദ്ധീകരിക്കാനാണ് കർത്താവ് കാൽവരിയിൽ യാഗമായി തീർന്നത്.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ധൈര്യമായി നിൽക്കാം. കൃപാസനത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ധൈര്യത്തോടെ നമുക്ക് ചെല്ലാം. കാരണം ഒരിക്കൽ നാം പാപിയായിരുന്നു, എന്നാൽ ദൈവത്തിൻ്റെ രക്തത്താൽ നമ്മെ കഴുകി ശുദ്ധീകരിച്ചോ ശുദ്ധീകരിച്ചിരിക്കുകയാണ്. ഒരു അഴുക്ക് പിടിച്ചൊരു വസ്ത്രം സോപ്പിട്ട് കഴുകി അതിനെ വൃത്തിയാക്കി വെണ്മയാക്കി എടുക്കുന്നത് പോലെ പ്രേക്ഷകർ, ഒരിക്കൽ നാം പാപിയായിരുന്നു, പിന്നെ ദൈവത്തിന്റെ രക്തത്താൽ നാം വിശ്വസിച്ചതുകൊണ്ട്, ദൈവത്തെ ഓർത്തതുകൊണ്ട് അവൻ ഹല്ലേലൂയ യേശു ക്രിസ്തു ആ യേശു രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സ്തോത്രമെന്ന് യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. സ്തോത്രമെന്ന് യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. പ്രൈസ് സ്തോത്രം, സ്തോത്രം, സ്തോത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിലയേറിയ ആലോചനകളും വിലയേറിയ പ്രൈസ് ദൈവത്തിൻ്റെ ആ വചനങ്ങളും ഒക്കെ നാം പഠിക്കണം. പ്രൈസ് ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ നാം നോക്കുകയാണെങ്കിൽ പലരും ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരാണ്. കാരണം സ്വന്തം വഴികളിൽ, പാപത്തിൻ്റെ വഴികളിൽ യൗവനക്കാർ, ചെറുപ്പക്കാർ പല രാജ്യങ്ങളിലും, ഇസ്ലാം ഏത് രാജ്യത്തായിരുന്നാലും വചനത്തിൻ്റെ ദൂത് ഒന്ന് തന്നെ. ഏത് രാജ്യത്തായിരുന്നാലും ക്രിസ്തുവിൻ്റെ വചനം ഒന്ന് തന്നെ. അതിലെഴുതിയിരിക്കുന്നതെല്ലാം രണ്ടാട്ട് അല്ല, ഒന്ന് തന്നെ. അതുകൊണ്ട് ഇസ്ലാമെ പലരും പല വഴികളിലായി പോവുകയാണ്. ജഡമോഹങ്ങളിലും നാനാമോഹങ്ങളിലും ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും അവർ പാപത്തിൻ്റെ വഴികളിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ മനുഷ്യൻ പലവിധ അപകടങ്ങളിൽ, പല ആപത്തുകൾക്ക് പെടുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അവിടെ വിടുതൽ കാണാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ വഴി വിട്ടു പോകുന്നത് കൊണ്ടാണ്, ദൈവത്തെ മറക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിൻ, വിടുവിപ്പാൻ ആരും ഉണ്ടാകില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവം പറഞ്ഞിരിക്കുന്നതാണ്. ഇതോ അപ്പോൾ ദൈവത്തെ ഓർത്ത് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ വിടുവിപ്പാൻ കർത്താവിൻ്റെ കരമുണ്ട്. കർത്താവിൻ്റെ കരം ചലിച്ചു കൊണ്ടിരിക്കുക. പ്രൈസ് സ്തോത്രം. അവൻ്റെ കരം നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. പ്രൈസ് സ്തോത്രം. അതുകൊണ്ട് നമുക്ക് കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ധൈര്യമുണ്ട്, ഉറപ്പോടെ നമുക്ക് ദൈവത്തോട് പറയാം. ഇസ്ലാമി ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിപ്പാനിടയായി തീരും. ഒന്ന്, ദൈവത്തെ മറന്ന് ജീവിക്കരുത്. രണ്ട്, ദൈവത്തിൻ്റെ ആലോചന കേട്ട് അനുസരിക്കണം. മൂന്ന്, ദൈവം ഉണ്ട് എന്ന് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വിശ്വസിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിപ്പാനിടയായിത്തീരും.
അതുകൊണ്ട് ആധുനിക മനുഷ്യൻ പലരും ദൈവത്തെ മറന്ന് ജീവിക്കുന്നതായി കാണുകയാണ്. നമ്മുടെ കണ്ണുകളിലൊക്കെ കാണുകയാണ്. പലയിടത്തും വേദനകരമായ അനുഭവമാണ് നാം കാണുന്നത്. കുഞ്ഞുങ്ങളുൾപ്പെടെ ഇസ്ലാമേ സ്തോത്രം, ഹല്ലേലൂയ. ചില സാഹചര്യങ്ങളിൽ അവർ പാപത്തിൻ്റെ വഴിയിൽ അകപ്പെടുകയാണ്. അവസാനം നാശത്തിലേക്ക് ചെന്ന് വിടുന്നു. അവരെ രക്ഷിപ്പാൻ ആരും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവത്തെ മറക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ രണ്ട് രീതിയിൽ രണ്ട് ചിന്തയാണ്. ദൈവത്തെ ഓർത്ത് ജീവിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദൈവം വിടുവിക്കുമെന്നാണ്. ദൈവത്തെ മറന്ന് ജീവിച്ചു കഴിഞ്ഞാൽ വിടുവിപ്പാൻ ആരും കാണത്തില്ല. ചിലർ പറയത്തില്ലേ, ആ കുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും അവ അപകടം വന്നപ്പോൾ അല്ലെങ്കിൽ വിഷയം വന്നപ്പോൾ വിടു രക്ഷിപ്പാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് നാം ചിന്തിക്കും. എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഇവിടെ വചനം വിളിച്ചു പറയുന്നത് വിടുവിപ്പാൻ ആരും കാണത്തില്ലെന്നാണ്. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വചനത്തിൽ രേഖപ്പെടുത്തിയുണ്ട്, വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സ്തോത്രം, ദൈവത്തെ മറക്കുന്നവരെ ഓർത്തു കൊള്ളുവിൻ, വിടുവിപ്പാൻ ആരും ഉണ്ടാകില്ല. ദൈവത്തെ ഓർക്കുന്നവര്, ദൈവത്തെ മറക്കാത്തവരെ ഓർത്തുകൊള്ളുവിൻ, വിടുവിപ്പാൻ ആൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ദൈവം ഉണ്ടാവും. ഒന്ന്, ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിൻ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ വിടുവിപ്പാൻ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ജീവിക്കുന്നവരെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ വിടുവിപ്പാൻ ദൈവം ഉണ്ടായിരിക്കും. ഇതാണ് സന്ദേശം എന്ന് പറയുന്നത്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലുണ്ടെങ്കിൽ, ദൈവത്തെ ഓർത്ത് ജീവിക്കുന്ന ഒരു ദൈവ പൈതലുണ്ടെങ്കിൽ നിന്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ ഒരു ദൈവമുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.